വലിയ സന്തോഷമുണ്ട് ഇതൊരു എനിക്കൊരു അഭിമാന നിമിഷം കൂടിയാണ് ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമുണ്ട് എൻ്റെ ഏത് നോവൽ ഇറങ്ങിയാലും വായിച്ചിട്ട് ആദ്യം വിളിക്കുന്ന വലിയ മനുഷ്യനാണ് മലയാള സിനിമയിലെ വലിയ തിരക്കുകൾക്കിടയിലും ഇത്രയധികം വായന എങ്ങനെ കൊണ്ട് നടക്കുമെന്ന് എനിക്ക് വലിയ അത്ഭുതമുണ്ട് വലിയ സന്തോഷം എൻ്റെ ഒരു അഭിമാന നിമിഷമായി ഞാനത് കാണുന്നു താങ്ക് യു എല്ലാവർക്കും നമസ്കാരം ഒരു വളരെ ധന്യമായ മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ സാധിച്ചതിൻ്റെ അഭിമാനവും സന്തോഷവും ഉണ്ട് സ്റ്റുഡിയോ ഓട്ട്സൈഡേഴ്സിൻ്റെ ലോഞ്ചാണെന്ന് അവരുടെ ആദ്യത്തെ പ്രോജക്റ്റാണ് പ്രേംപാറ്റ എന്ന് പറയുന്ന സിനിമ ആമിർ ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ ആദ്യം കഥ പറയുമ്പോഴും എൻ്റെ അടുത്ത് എൻ്റെ കഥ പറയുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഈ സിനിമയിൽ ഇത്രയും ഒരു വലിയ വേഷമാണ് അതല്ലെങ്കിൽ ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാനെൻ്റെ കഥ കേട്ട് അത്രയും നല്ല കഥാപാത്രത്തെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത് പിന്നെ ഒരു ഒരു ക്യാമ്പസ് പ്രണയം ആ ക്യാമ്പസ് പ്രണയത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമയിലൊക്കെ എനിക്കെന്തായിരിക്കും പങ്കു നിൽക്കും ഞാനും ആലോചിച്ചിരുന്നു നിങ്ങളിപ്പം അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും അപ്പോൾ അത് ആ സിനിമ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പിന്നെ ഇന്നത്തെ ഈ ഫങ്ഷന് വേണ്ടി നമുക്ക് അയച്ച ക്ഷണക്കത്ത് വായിക്കുമ്പോൾ മുതൽ നമുക്ക് മനസ്സിലാവും ഇവരുടെ ഒരു വ്യത്യസ്തമായ ചിന്താഗതി എങ്ങനെയാണ് സാധാരണ ക്ഷണക്കത്ത് പോലെയല്ല ആ ക്ഷണക്കത്ത് എഴുതിയിരിക്കുന്നത് ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിക്ക് പേരിട്ടിരിക്കുന്നത് സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സ് അതുപോലെ സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത് പ്രേംപാറ്റ അതൊക്കെ അമീറിൻ്റെയും ലിജീഷിൻ്റെയും ഒരു വ്യത്യസ്തമായ ചിന്തകളാണ് അതുപോലെ തന്നെ ആയിരിക്കും ഈ സിനിമയുടെ പ്രമേയവും ഈ സിനിമയും ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു കഥയുമായിട്ടാണ് അമീനും ലിജീഷും ഈ സിനിമയിലേക്ക് വരുന്നത് അത് വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ് അതുപോലെ അമീറിൻ്റെ മുൻപ് സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട് രണ്ട് സിനിമകളും കണ്ട് അമീറിന്റെ ഒരു സംവിധാനം മികവും മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പം ഇതിന്റെ ഒരു നിർമ്മാണ ചുമതല കൂടി ഏറ്റെടുക്കുമ്പോൾ മറ്റു പലരും ഒരു സർക്കാസ്റ്റിക് ആയിട്ടൊക്കെ അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും അത് ഒരു വലിയ ഉത്തരവാദിത്തമാണ് അത് ആ നിറേറ്റെടുക്കുന്നത് അതിന് ഞാൻ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു ഒരു സിനിമ സംവിധാനം ചെയ്യാന്ന് പറയുമ്പോൾ ആ ഒരു ബാധ്യത മാത്രമേ ഏറ്റെടുത്തിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ വേണമെങ്കിൽ ഒരു സിനിമയുടെ സംവിധായകനാകാം പക്ഷെ അതല്ലേ ഇതിൻ്റെ നിർമ്മാണ ചുമതല കൂടി ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ സിനിമ ആ പറഞ്ഞ ബജറ്റിൽ തീർക്കാനും അത് പറഞ്ഞ ദിവസത്തിനുള്ളിൽ ആ സിനിമ തീർക്കാനും ഒക്കെയുള്ള ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് ആമിരേറ്റെടുക്കുന്നത് അതൊരു വലിയ കാര്യമാണ് ഇനി വരുന്ന സംവിധായകരും അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത് കാരണം ഒരു സംവിധായകന്റെ കയ്യിലാണ് ഈ സിനിമ അപ്പം അത് നിർമ്മാണ ചുമതല കൂടി അദ്ദേഹത്തിന്റെ ചുമലിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ആ സിനിമയോട് കൂടുതലൊരു ഉത്തരവാദിത്തം ഉണ്ടാവും ആ സിനിമ കൂടുതൽ കൂടുതൽ നന്നാവാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവും ലിജേഷ് വളരെ വ്യത്യസ്തമായ കഥയാണ് ലിജേഷ് പിന്നീട് ഒന്ന് രണ്ട് മറ്റ് കഥകൾ കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു അതെല്ലാം നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്ന നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളോട് കൂടി ഒരു റൈറ്ററാണ് അദ്ദേഹം സിനിമയിൽ ഇതൊരു നല്ല തുടക്കമാണ് നമ്മൾ അടുത്ത കൊല്ലം ഈ സമയത്ത് നമ്മളിവിടെ നിൽക്കുമ്പോൾ ലിജീഷിൻ്റെ അവസ്ഥ ഇതായിരിക്കില്ല മറ്റൊരു ലെവലിലേക്ക് ലിജീഷ് തീർച്ചയായിട്ടും വളർന്നിട്ടുണ്ടാവും വലിയൊരു എഴുത്തുകാരനായി മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറും ഈ സിനിമയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു ഞങ്ങൾ ഇവിടെ എത്തിയ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു എല്ലാവർക്കും എന്നെ നന്ദി അറിയിക്കുന്നു ബെന്യാമിൻ പറഞ്ഞ പോലെ വളരെ ദീർഘകാലമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധമാണ് ഞാൻ ബെന്യാമിൻ്റെ ഏറ്റവും അവസാനം വായിച്ച നോവലാണ് ആടെ ജീവിതം അതിനേക്കാൾ മുമ്പ് ഞാൻ ആദ്യം മഞ്ഞ നിറമുള്ള മഞ്ഞവേലിൻ മഞ്ഞവേൽ മരണങ്ങൾ മഞ്ഞവേൽ മരണങ്ങളാണ് ആദ്യം വായിക്കുന്നത് പിന്നീട് മുല്ലപ്പുനിറമുള്ള പകലുകളും അറേബ്യൻ നോവൽ ഫാക്ടറി ഒക്കെ അത് വ്യത്യസ്തമായ വളരെ ഒരു രീതിയിലാണ് ബെന്യാമൻ എഴുതിയിട്ടുള്ളത് ആടുജീവിതം വായിക്കാൻ വൈകിപ്പോയത് അത് ഇന്നും കിട്ടാനുണ്ടായിരുന്നില്ല എവിടെ അന്വേഷിച്ചിട്ടും എനിക്ക് ആ പുസ്തകം കിട്ടിയിരുന്നില്ല പിന്നെ എനിക്ക് ബെന്യാമൻ തന്നെയാണ് ആ ഒരു പതിപ്പ് തന്നത് പിന്നെ എനിക്ക് ബെന്യാമിൻ ആദ്യം എഴുതിയ അഭിസകൻ അല്ലേ അഭിസകൻ എന്ന നോവല് തന്നു അപ്പോൾ നിങ്ങളെ നിങ്ങളെപ്പോലെയൊക്കെ ഞാനും ബന്യാമിൻ്റെ ഒരു വലിയ ആരാധകനാണ് അദ്ദേഹത്തെ ഈ വേദിയിൽ ഒപ്പം നിർത്താൻ കഴിഞ്ഞത് വളരെ വലിയ സന്തോഷം പിന്നെ രഞ്ജനി പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല താങ്ക് യു താങ്ക് യു താങ്ക് യു ശ്രദ്ധിക്കേണ്ട